ഡൽഹിയിൽ യുദ്ധക്കളമാക്കി തുടരുന്ന പ്രതിഷേധത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായി തിരിച്ചടിക്കുകയാണ് എ എ പി. കെജ്രിവാൾ അറസ്റ്റിലായതുകൊണ്ട് എല്ലാം അവസാനിച്ചു എന്ന് കരുതിയെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണെന്ന് തുറന്നു കാട്ടുകയാണ് എ എ പി നേതാക്കൾ. ഇതോടെ ബി ജെ പിയെയും മോദിയെയും വിറപ്പിക്കുക തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം. ആം ആദ്മി പാർട്ടി തീർന്നു എന്ന് കരുതുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് ആയിരങ്ങളെ അണിനിരത്തിയുള്ള ഡൽഹിയിലെ പ്രതിഷേധ കടൽ. എന്നാൽ എ എ പിയുടെ ചെങ്കോട്ടെ ഡൽഹി ഒരു കാരണവശാലും ബി ജെ പിക്ക് കൈമാറില്ല എന്ന ആത്മവിശ്വാസത്തോടെ കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന തന്റെ നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നതും അതുതന്നെയാണ്. നിലവിൽ ഡൽഹിയിലെ വിവിധ മേഖലകളിൽ പ്രതിഷേധം സംഘടിപ്പിച്ച എ എ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അതുമാത്രമല്ല, പ്രഥമ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി ഉപരോധിക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങൾ പാർട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ബി ജെ പി എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ആം ആദ്മി പാർട്ടിക്ക് അതൊരു പുല്ലുവിലയാണെന്നുള്ളത്. മാത്രമല്ല, മോദിയുടെ വസതി ഉപരോധിച്ചാൽ ഡൽഹി ഒരു കലാപഭൂമിയാകും എന്നതിൽ സംശയമില്ല. പ്രതിഷേധം ആളിക്കത്തുന്ന രാജ്യതലസ്ഥാനത്ത് വൻ പോലീസ് സന്നാഹവുമുണ്ട്. മാത്രമല്ല, വിവിധയിടങ്ങളിൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ എ എ പിയുടെ ആത്മവിശ്വാസം അങ്ങേയറ്റം തന്നെയാണ്. എന്നാൽ ഡൽഹിയിൽ പ്രതിഷേധത്തിന് അനുമതി നൽകിയിട്ടില്ല എന്നാണ് ഡൽഹി പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഗതാഗതം വഴി പിരിച്ചുവിട്ടും മെട്രോ സ്റ്റേഷനുകൾ അടച്ചിട്ടുമാണ് നിലവിൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നത്. ഇതിനിടയിൽ തന്നെ കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ മാർച്ചും നടക്കുന്നുണ്ട്. നിലവിൽ കസ്റ്റഡിയിൽ തുടരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പുറപ്പെടുവിപ്പിച്ച ആദ്യ ഉത്തരവിനെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ കടുക്കുന്നതിനിടയിൽ വീണ്ടും അദ്ദേഹം സമാനമായ ഉത്തരവ് പുറത്തിറക്കിയതും ബി ജെ പിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഇ ഡി കസ്റ്റഡിയിൽ നിന്നുള്ള ഭരണം കെജ്രിവാൾ തുടരുകയാണ്. ഇ ഡി കസ്റ്റഡിയിൽ ആറാം ദിവസമായിരിക്കവെയാണ് ഇന്ന് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കെജ്രിവാൾ നൽകിയത്. കെജ്രിവാളിന്റെ അറസ്റ്റിന്റെ എ എ പി പ്രതിഷേധം, സർക്കാർ നടപടികൾ എന്നിവ വിശദീകരിച്ച് ആരോഗ്യമന്ത്രി സൗരവ് ഭരദ്വാജ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പുതിയ നിർദ്ദേശങ്ങൾ പങ്കുവച്ചത്. താൻ ജയിലിൽ കഴിയുമ്പോഴും ഡൽഹി നിവാസികൾ ബുദ്ധിമുട്ടരുത് എന്ന് വ്യക്തമാക്കിയാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം. ഡൽഹി മൊഹല്ല ക്ലിനിക്കുകളിൽ മരുന്ന് ക്ഷാമമില്ലെന്ന് ഉറപ്പാക്കണം, ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിച്ചതെന്നും ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ദൈവത്തിന്റെ സന്ദേശമായാണ് കാണുന്നത് എന്നാണ് സൗരവ് ഭരദ്വാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കെജ്രിവാളിന്റെ അറസ്റ്റ് എ പി പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിവേര് മുറുക്കുമെന്നും കെജ്രിവാളിനെ കൂടുതൽ ശക്തമാക്കുമെന്നുമുള്ള രണ്ടഭിപ്രായങ്ങൾ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ബി ജെ പി നടത്തുന്ന നീക്കം ബൂമറാങ് ആവാനുള്ള സാധ്യതകൾ രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. ഇ ഡി കസ്റ്റഡിയിൽ നിന്നുള്ള കെജ്രിവാളിന്റെ സന്ദേശവും എ എ പി നേതാക്കളുടെ പ്രതികരണങ്ങളും ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധങ്ങളും ചൂണ്ടിക്കാട്ടുന്ന ഒന്നുണ്ട്. ഡൽഹിയിൽ കെജ്രിവാളിനെ മാറ്റി നിർത്തി ഒരു നീക്കത്തിനും ഇവരാരും തയ്യാറല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ വീഴ്ചയ്ക്കും ഉയർത്തെഴുന്നേൽപ്പിനും അനുസരിച്ചിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എ എ പിയുടെ നിലനിൽപ്പും നിലപാടും. എന്നാൽ ഇതോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ പണി കഴിയുമെന്ന് വിശ്വസിക്കുകയാണ് ബി ജെ പി. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് തല കുനിക്കാതെ വീണ്ടും അധികാരത്തിൽ നിൽക്കുന്ന പ്രതീതിയോടെ രണ്ടാമത്തെ ഉത്തരവും ഇറക്കിയ ഒരു മാസരംഗമാണ് കെജ്രിവാളിന്റേതും. അതുകൊണ്ട് തന്നെ പിന്നോട്ടില്ല ആം ആദ്മി പാർട്ടിയും തന്റെ നേതാക്കളും എന്ന് മുന്നോട്ട് തന്നെ പോവുകയാണെന്നാണ് കെജ്രിവാൾ ഈ ഒരു സന്ദേശത്തിലൂടെയും അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവിലൂടെയും പറയുന്നത്. ബി ജെ പി കരുതുന്നത് പോലെയല്ല ആം ആദ്മിയുടെ പ്രവൃത്തിയെന്നും കാട്ടുകയാണ് ഈ ഒരു നേതാക്കളും.